കോൺഗ്രസിന് ഇപ്പോൾ കനത്ത ഒരു തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തിരിച്ചടികളുടെ ഒരു ഘോഷയാത്ര തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ അതും വളരെ വലിയ ദയനീയ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു. വമ്പൻ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു വമ്പൻ തിരിച്ചടി ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു വമ്പൻ തോൽവി. അതും എൺപത്തിയേഴ് ശതമാനം ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ കോൺഗ്രസിന് പതിനാറ് നിലയിൽ പൊട്ടേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. മറ്റെങ്ങുമല്ല, മിസോറാമാണ്. മിസോറാമിൽ ബി ജെ പി തൂത്തുവാരിയിരിക്കുകയാണ്. ഇപ്പോൾ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിയുടെ ഈ ഒരു അത്യുഗ്രൻ നേട്ടമെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതായത് ഏകദേശം മുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകളോളം ബി ജെ പി അവിടെ വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് അവിടെ വട്ടപൂജ്യമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ മിസോറാമിലെ ചക്മ കൗൺസിലിലേക്കുള്ള, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തൂത്തുവാരിയിരിക്കുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച അന്തിമ റിസൾട്ട് അനുസരിച്ചാണെങ്കിൽ മിസോറാമിലെ ഭരണകക്ഷിയായ സോറം പീപ്പിൾസ് മൂവ്മെൻറ്റ് പന്ത്രണ്ട് വൈസ് ചാൻസലർമാരിൽ ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്. പന്ത്രണ്ട് വൈസ് ചാൻസലർമാരിൽ ഭൂരിപക്ഷം നേടി രണ്ടാം സ്ഥാനത്തെത്തി. മിസോ നാഷണൽ ഫ്രണ്ട് എട്ട് വൈസ് ചാൻസലർമാരെ നേടി. തെക്കൻ മിസോറാമിലെ ലോങ്ട്ലായ് ജില്ലയിലെ ചക്മ ഓട്ടോണമസ് ഡിസ്ട്രിക്ട് കൗൺസിലിൽ അധികാരത്തിലുള്ള ബി ജെ പി വ്യാഴാഴ്ച നടന്ന ഗ്രാമ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. എൺപത്തിയെട്ട് വൈസ് പ്രസിഡന്റുമാരിൽ അറുപത്തിനാലെണ്ണത്തിലും ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച അന്തിമ റിസൾട്ട് അനുസരിച്ച് മിസോറാമിലെ ഭരണകക്ഷിയായിട്ടുള്ള സോറം പീപ്പിൾസ് മൂവ്മെന്റ് പന്ത്രണ്ട് വൈസ് സിറ്റികളിൽ ഭൂരിപക്ഷം നേടി രണ്ടാം സ്ഥാനത്തെത്തുകയും മിസോ നാഷണൽ ഫ്രണ്ട് എട്ട് വൈസ് സിറ്റികൾ നേടുകയും എൺപത്തിയെട്ട് വൈസ് ചാൻസലർമാരിൽ ഒന്നിൽ പോലും കോൺഗ്രസിന് ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല എന്നുള്ളത് ഏറെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. രണ്ട് വൈസ് ചാൻസലർമാരിൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ലെന്നും മറ്റു രണ്ടെണ്ണം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിച്ചതായും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുകയാണ്. ബി ജെ പി വിജയം നേടിയ അറുപത്തിനാല് വൈസ് ചാൻസലർമാരിൽ ഒൻപത് എണ്ണത്തിലും എതിരില്ലാതെയാണ് വിജയിച്ചതായി ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ചാണെങ്കിൽ അഞ്ഞൂറ്റി പതിനാറ് സീറ്റുകളാണുള്ളത് അവിടെ ടോട്ടലായിട്ട്. അതിൽ എൺപത്തിയെട്ട് എണ്ണം സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. ബി ജെ പി ഇതിൽ നേടിയിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി ആറ് സീറ്റും ഇസഡ് പി എം എൺപത്തി ഒന്ന് സീറ്റും എം എൻ എഫ് നാൽപ്പത്തി അഞ്ച് സീറ്റും കോൺഗ്രസിന് കിട്ടിയത് വെറും രണ്ട് സീറ്റ് മാത്രമാണ്. അതായത് ഈ അഞ്ഞൂറ്റി പതിനാറ് ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും അതിൽ ബി ജെ പി മുന്നൂറ്റി അറുപത്തി ആറ് നേടിയിരിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇസഡ് പി എം എൺപത്തൊന്ന് സീറ്റും എം എൻ എഫ് നാൽപ്പത്തഞ്ച് സീറ്റും. അതിൽ കോൺഗ്രസിനാകട്ടെ വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇരുപത്തിരണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും തിരഞ്ഞെടുത്തതായിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വലിയ വിജയത്തിന് ശേഷം അമിത്ഷാ പ്രതികരിച്ചിരുന്നു. അമിത്ഷാ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ബി ജെ പിക്ക് വിജയം നൽകിയതിന് മിസോറാമിലെ ജനങ്ങൾക്ക് എൻ്റെ ഹൃദയംഗമമായ നന്ദിയെന്നും മിസോറാമിൻ്റെ വികസനത്തിന് എപ്പോഴും കരുത്ത് പകരുന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോടുള്ള ജനങ്ങളുടെ വാത്സല്യമാണിതെന്നും മിസോറാം ബി ജെ പിയിലെ കാര്യകർത്താക്കൾക്കും ഹൃദയംഗമമായ അഭിനന്ദനങ്ങളെന്നുമാണ് അമിത്ഷാ എക്സിൽ എഴുതി ചേർത്തിരുന്നത്. എന്തായാലും ഈ ഒരു വിജയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്.